അപ്പൊ നമസ്കാരം. നമ്മുടെ യൂട്യൂബർ തൊപ്പി ഒളിവിൽ. രാസലഹരി കേസിലാണ് ഈ യൂട്യൂബർ തൊപ്പി ഒളിവിൽ. അപ്പോ എന്താണ്, ഫ്ലാറ്റിൽ വെച്ചിട്ട്, അതായത് തൊപ്പിയുടെ വീട്ടിൽ വെച്ചിട്ട് ലഹരി കണ്ടെത്തിയെന്നും അതിന്റെ പേരിലുള്ള കേസാണ്. ഏതായാലും മുൻകൂർ ജാമ്യാപേക്ഷ കൊടുത്തിട്ടുണ്ട് ഹൈക്കോടതിയിൽ. പുള്ളിക്കാരൻ ഏതായാലും ഒളിവിലാണ്. മലയാളികൾക്ക് പൊതുവെ ഇത്തരം യൂട്യൂബേഴ്സിനോടൊക്കെ ഒരു പുച്ഛമാണ്. പുള്ളിക്കാരന്റെ അല്ലെങ്കിൽ ഈ തൊപ്പിന്റെ വീഡിയോ കണ്ട എല്ലാവരും പറയും കഞ്ചാവാണ്, എം ഡി എം ആണെന്നൊക്കെ പറയും, നമുക്കറിയില്ല. ഏതായാലും നിലവിൽ ഇപ്പോൾ രാസലഹരി കേസിലെ തൊപ്പി ഒളിവിലാണ്. അത് പല മാധ്യമങ്ങളും കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ പരസ്യമാക്കിയില്ലെങ്കിലും അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഓൺലൈൻ മീഡിയാസിലൊക്കെ വരുന്നുണ്ട്. ഏതായാലും ഇന്നലെ റിപ്പോർട്ടർ ചാനലിൽ വന്ന ആ വാർത്ത ഒന്ന് കണ്ടത്.
പാലാരിവട്ടം പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണിത്. കഴിഞ്ഞ ദിവസം ഒരാഴ്ച മുമ്പാണ് തൊപ്പിയുടെ തമ്മനത്തെ വീട്ടിൽ നിന്നും പോലീസ് രാസലഹരി പിടികൂടിയത്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസ് റെയ്ഡും തുടർന്ന് ഈ തമ്മനം ഗാന്ധി ജയന്തി റോഡിലെ കോച്ചേരി അപ്പാർട്ട്മെന്റിൽ റെയ്ഡ് നടത്തിയത്. തുടർന്ന് രാസലഹരി പിടികൂടിയത്. ഇത് മീഡിയം ക്വാണ്ടിറ്റി എന്ന എന്ന അളവിലുള്ളതാണ് ഈ രാസലഹരി. തൊപ്പിയുടെ ഡ്രൈവറായിട്ടുള്ള ജാബറിൽ നിന്നും ആണ് ഈ രാസലഹരി പിടികൂടിയതെന്നാണ് പോലീസ് എഫ്ഐആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒപ്പം ഇത് ആദ്യം പാലാരിവട്ടം പോലീസ് കേസെടുത്തത് മൂന്ന് പേരെയാണ് പ്രതി പ്രതി ചേർത്താണ് കേസെടുത്തത്. മുഹസിബ്, സുഹൈൽ, ജാബിർ ഇവർ മൂന്ന് പേരും തൊപ്പി എന്ന നിഹാദിന്റെ സുഹൃത്തുക്കളാണ്. മൊത്തം ആകെ ഈ കേസിൽ എട്ട് എട്ട് പേരാണ് ഈ ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിരുന്നത്. ഇതിൽ അഞ്ച് തൊപ്പി ഉൾപ്പെടെ നിഹാദ് ഉൾപ്പെടെ മറ്റ് നാല് പേരാണ്, മൊത്തം നാല് പേരാണ് ഇപ്പോൾ മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. ഇന്നാണ് ജാമ്യാപേക്ഷ നൽകിയത്. ജാമ്യാപേക്ഷ നാളെ ഈ കോടതി, എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കുകയും ചെയ്യും. നിഹാദ് നിഹാദിന്റെ വീട്ടിൽ നിന്നാണ് പോലീസ് രാസലഹരി പിടികൂടിയത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എൻ ഡി പി എസ് നിയമത്തിന്റെ ഇരുപത്തിരണ്ട് ബി വകുപ്പ് അനുസരിച്ചാണ് പാലാരിവട്ടം പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ഇത് പത്ത് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റവുമാണ്. ഈ കേസ് സുഹൃത്തിനെ ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ കേസിൽ പോലീസ് കേസെടുത്തതിന് തൊട്ടു പിന്നാലെയാണ് നിഹാദ് എന്ന തൊപ്പി ഒളിവിൽ പോയത്. ഈ ഒളിവിൽ പോയതിന് പിന്നാലെയാണ് മുൻകൂർ ജാമ്യാപേക്ഷ നൽകുകയും ചെയ്തത്. ഏതായാലും ഈ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി പരിഗണിക്കും.
അപ്പോ സംഭവമാണ് രാസലഹരി ഭാഗമായിട്ടാണ് ഇപ്പൊ തൊപ്പിന് തൊപ്പിക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ഏതായാലും കുറച്ച് ശിക്ഷ കിട്ടുന്ന കേസാണ് എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഏതായാലും ഞാൻ പറയുന്നത് എന്താ വെച്ചാല് കേരളം കത്തുമോ എന്നൊക്കെ നമ്മൾ കണ്ടറിയേണ്ടി വരും. കാരണം അത്രയും ഫാൻസ് ഫോളോവേഴ്സ് ഉള്ള ആളാണ്. അപ്പൊ കേരളം നാളെ മുതൽ കത്തി ജ്വലിക്കുമ്പോ പിന്നെ അങ്കണവാടികളിൽ അങ്കണവാടി പൈതലുകൾ നാളെ റോഡിൽ ഇറങ്ങുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. ഏതായാലും ഇത്തരം യൂട്യൂബേഴ്സിനോടൊക്കെ മലയാളികൾക്ക് പൊതുവെ കഞ്ചാവാണ്, കള്ളാണ്, എം ഡി എം ആണ് എന്നൊക്കെ പറയുന്ന ആ ആ ഒരു ആറ്റിറ്റ്യൂഡ് നമുക്ക് ഇത്തരം യൂട്യൂബേഴ്സിനോടുണ്ട്. പിന്നെ പൊതുവെ യൂട്യൂബേഴ്സിനോടൊക്കെ ആളുകൾക്ക് പുച്ഛമാണ്.
സമൂഹത്തിൽ നമുക്ക് അറിയാൻ കഴിയുന്ന കാര്യങ്ങളാണ്. അവര് അധ്വാനിക്കാതെ പൈസ ഉണ്ടാക്കുന്ന ആളുകളാണ് എന്നൊക്കെയുള്ള രീതിയിൽ പരമപുച്ഛമാണ്. അതിനിടയ്ക്ക് ഈ ഇത്തരം കേസും കൂടി വരുമ്പോൾ ആ വിശ്വാസം ആൾക്കാർ ഉദ്ദേശിക്കുന്ന കള്ള കഞ്ചാവാണ് കള്ളാണ് എന്നൊക്കെ പറയുന്ന ആ വിശ്വാസങ്ങളൊക്കെ ഊട്ടി ഉറപ്പിക്കും പോലെയാണ് ഇപ്പൊ ഇതൊക്കെ വരുന്നത്. കഴിഞ്ഞ ദിവസം കഞ്ചാവ് എം ഡി എമ്മുമായിട്ട് പരീക്കുട്ടിയെ, യൂട്യൂബർ പരീക്കുട്ടീനെ അറസ്റ്റ് ചെയ്തു. അപ്പോ സകലമായ എല്ലാ മേഖലയിലും ഈ സംഭവങ്ങളുണ്ട്. എന്നാലും യൂട്യൂബേഴ്സ് ആകുമ്പോൾ ഒന്നുകൂടി എടുത്ത് ബൂസ്റ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ് സത്യം. ഏതായാലും തൊപ്പി ഒളിവിലാണ്. ഏതായാലും മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളുവോ ഇല്ലയോ എന്നൊക്കെ അറിയാൻ കഴി അറിയില്ല. ഏതായാലും ഇന്നോ നാളെ പരിഗണിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും തൊപ്പിന്റെ ഡ്രൈവർ നമ്മുടെ അച്ചായൻ, പിന്നെ ഒരു പയ്യൻ, ഇവരൊക്കെയാണ് നിലവിൽ കേസ് കുടുങ്ങിയിരിക്കുന്നത്.